കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പന്ത്രണ്ട് പാട്ടുകൾ വരെയാണ് പറഞ്ഞു വെച്ചത്. പതിമൂന്നാമത്തെ പാട്ടിൻ്റെ ആശയം ഇങ്ങനെയാണ്. സമുദ്രം മൈനാകത്തോട് അറിയിച്ചത് പ്രകാരം മൈനാകപർവ്വതം സമുദ്രത്തിന് മീതെ ശോഭയോടെ ഉയർന്നു വരികയാണ്. പക്ഷേ ഹനുമാൻ വിചാരിക്കുകയാണ്, എന്താണ് തൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് തടസ്സമുണ്ടാക്കുന്നത്, അത് എന്തിനാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തൻ്റെ തോളുകൊണ്ട് ആവുന്നത്ര ശക്തി ഉപയോഗിച്ച് ഹനുമാന് ആ പർവ്വതത്തെ തടഞ്ഞു നിർത്തുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിയിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ മൈനാകത്തിന് ഉള്ളും മനസ്സും ഒക്കെ നൊന്തിട്ട് ഹനുമാൻ്റെ ഈ ശക്തി കൊണ്ടുള്ള ആ ഒരു തട്ടലേറ്റിട്ട് താഴേക്ക് വീണടിയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് മനുഷ്യരൂപം കൈക്കൊണ്ടിട്ടുള്ള മൈനാകം ഉയർന്നു വന്നുകൊണ്ട് ഹനുമാനോട് പറയുകയാണ്, താങ്കൾ എന്നോടിങ്ങനെ അതിക്രമം പ്രവർത്തിച്ചത് എന്താണ് സത്യം, അല്ലെങ്കിൽ വസ്തുതകൾ എന്താണ് എന്ന് അറിയാതെ അറിയാതെയാണ്, അല്ലെങ്കിൽ അത് അറിയാഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്ന് മൈനാകം ഹനുമാനോട് പറഞ്ഞു. പതിനാലാമത്തെ പാട്ടിൻ്റെ ആശയം ഇങ്ങനെയാണ്. സൂര്യവംശജരായിട്ടുള്ള സാഗരപുത്രന്മാരാണ് ഈ കടലിനെ വളർത്തിയത് എന്ന കഥ നിങ്ങൾ അറിയുക. രാമദൂതനായിട്ടുള്ള നിന്നെ, അതായത് ഹനുമാനെ ബന്ധുത്വത്തിൻ്റെ പേരിൽ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് സമുദ്രം എന്നോട് ആവശ്യപ്പെടുകയും അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത് എന്നും മൈനാകം ഹനുമാനോട് പറയുകയാണ് ചെയ്യുന്നത്. മുമ്പൊരിക്കൽ കോപിഷ്ഠനായിട്ടുള്ള ഇന്ദ്രന് പർവ്വതങ്ങളുടെ ചിറകൊക്കെ അരിഞ്ഞ് അരിയുകയുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് പർവ്വതങ്ങൾക്ക് ക്ലേശം വരുത്തിയ ഇന്ദ്രനിൽ നിന്ന് ഞങ്ങളെ, അല്ലെങ്കിൽ എന്നെ നിൻ്റെ പിതാവായിട്ടുള്ള വായുദേവനാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ള സ്നേഹപൂർവമായിട്ടുള്ള ഒരു നന്ദിയുടെ കടപ്പാടിൻ്റെ പേരിലാണ് ഞാൻ നിന്നെ സേവിക്കാനായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്നൊക്കെ ആര് പറയുകയാണ്, ഹനുമാനോട് മൈനാക പർവ്വതം പറയുകയാണ് ചെയ്യുന്നത്. പതിനഞ്ചാമത്തെ പാട്ട് മറ്റേതിൻ്റെ തുടർച്ചയായിട്ടാണ്. മൈനാകം പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് നീ എനിക്ക് ഉറ്റ ബന്ധുവാണ്. മഹാനായ സമുദ്രത്തിനും നീ എനിക്ക് മാത്രം, മൈനാകത്തിന് മൈനാകമായിട്ടുള്ള എനിക്ക് മാത്രമല്ല സമുദ്രത്തിനും നീ ഉറ്റ ബന്ധു തന്നെയാണ്. അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഒരു അതിഥി വന്നാൽ അവരെ സൽക്കരിക്കുക, അവരെ മനോഹരമായിട്ട് സൽക്കരിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. അതിന് പ്രകാരം നിന്നെ സൽക്കരിക്കുന്നത് എന്താണ് വികല്പം, അതായത് നീ എന്തിനാണ്, നീ എന്താണ് ഇങ്ങനെ തടയുന്നത്, എന്താണ് തടസ്സം നിന്നെ സൽക്കരിക്കുന്നതിനെന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ലയോ വാനരവീരനെ, നീ എന്നിൽ നിന്ന് സ്വാദിഷ്ടമായിട്ടുള്ള ഫലമൂലാദികളൊക്കെ ആവശ്യാനുസരണം എടുത്ത് ഭക്ഷിച്ചുകൊള്ളൂ. മൈനാകം ഒരു പർവ്വതമാണല്ലോ, അപ്പം അത് പ്രകാരം അതിന് മുകളിൽ പല തരത്തിലുള്ള വിഭവങ്ങളുണ്ടാവും, ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള പല തരത്തിലുള്ള വിഭവങ്ങളുണ്ട്. അപ്പം നിനക്ക് എന്താണോ ആവശ്യം, ആ സ്വാദിഷ്ടമായിട്ടുള്ള നിനക്ക് ആവശ്യമുള്ള ഫലമൂലാദികളൊക്കെ നീ എന്നിൽ നിന്നെടുത്ത് ഭക്ഷിച്ചുകൊള്ളൂ. ഇത്തരത്തിൽ നീ നിന്റെ യാത്രാ ക്ലേശം എന്നിൽ നിന്ന്, അതായത് എൻ്റെ മുകളിൽ നിന്നുകൊണ്ട് തീർക്കുക എന്ന് ആര് പറഞ്ഞു? മൈനാകം പറഞ്ഞു. അപ്പം പർവ്വതം ഇപ്രകാരം പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഹനുമാന് സന്തുഷ്ടവാനാവുകയും അതിന് മറുപടിയായിട്ട് പറയുന്നതാണ് പതിനാറാമത്തെ പാട്ടെന്ന് പറയുന്നത്. ഹനുമാൻ ഇങ്ങനെ പറയുകയാണ്, എന്നെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഉയർന്നു വന്ന ആരാണ് നീ എന്ന കോപത്തോടെയാണ് ഞാൻ അറിയാതെ നിന്നോട് പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ, അതായത് നീ ഉയർന്നു വന്നപ്പം എന്നെ തടഞ്ഞു നിർത്താൻ മാത്രം നീ ആരാണ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അത് നീ ആരാണ് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ആ അറിവില്ലായ്മയാണ് ഞാൻ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ നിന്നെ തട്ടിയിടാനൊക്കെ ഉണ്ടായിട്ടുള്ള കാരണം ആ അറിവില്ലായ്മയായിരുന്നു. നീ അതൊക്കെ എന്നോട് ദയവായിട്ട് ക്ഷമിക്കുക. ആ പ്രവർത്തികളൊക്കെ നീ എന്നോട് എനിക്ക് മാപ്പ് തരൂ. നിന്റെ സൽക്കാരമെല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ നേരം സന്ധ്യയാവാറാകുന്നു. എനിക്കാണെങ്കിൽ ദീർഘദൂരം ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോവുകയാണ്. മാത്രമല്ല വഴിയിലെങ്ങും തങ്ങി നിൽക്കില്ല എന്ന് ഞാൻ എൻ്റെ വാനര സുഹൃത്തൻ വാനരന്മാരോട് വാനര സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞതൊക്കെ നീ മനസ്സിലാക്കണം, അതായത് നീ എന്നെ മനസ്സിലാക്കണം. എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നിൽ നിന്ന് സഹായം സ്വീകരിക്കാത്തത്, അല്ലാതെ നിന്നോട് എനിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞ് മൈനാകത്തെ തലോടിക്കൊണ്ട് ഹനുമാൻ തൻ്റെ യാത്ര തുടരുകയാണ് ചെയ്യുന്നത്. പതിനാമത്തെ പാട്ടിൻ്റെ ആശയം ഇങ്ങനെയാണ്. ഹനുമാന് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കണ്ട് സന്തുഷ്ടനായിട്ടുള്ള ഇന്ദ്രദേവൻ മൈനാകത്തെ അദ്ദേഹത്തിൻ്റെ സ്വന്തം രൂപത്തിൽ കഴിയുവാൻ അനുവദിച്ചു. അതായത് ഹനുമാനോട് ആര് സൽക്കരിച്ചിട്ടുണ്ട്? മൈനാകം ഹനുമാനെ സൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സൽക്കാരത്തിൽ ഹനുമാൻ സന്തുഷ്ടനാകുന്നുണ്ട്. ഹനുമാൻ തൻ്റെ സ്നേഹം തിരിച്ച് മൈനാകത്തെ ഒക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പം തന്നെ ഇന്ദ്രദേവൻ മൈനാകത്തെ അദ്ദേഹത്തിൻ്റെ സ്വന്തം രൂപത്തിൽ തന്നെ കഴിയുവാൻ വേണ്ടി അനുവദിക്കുകയാണ് ചെയ്യുന്നത്. ഹനുമാനെ സൽക്കരിക്കാൻ ശ്രമിച്ചത് കണ്ട് ഞാൻ ഏറെ സന്തോഷിക്കുന്നുവെന്ന് ഇന്ദ്രൻ ആരോട് പറഞ്ഞു? മൈനാക പർവ്വതത്തോട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് മൈനാകം സമുദ്രത്തിൽ നിന്ന് പറന്നുപോയി. ഇന്ദ്രാദികളെല്ലാവരും ഹൃദയംഗമായിട്ട് ഹനുമാനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ ഹനുമാനോട് നല്ലത് ചെയ്യാൻ അല്ലെങ്കിൽ ഹനുമാന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹനുമാന് ചുറ്റുമുള്ളവർ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു പ്രതിഫലമാണ്, അതായത് മൈനാകം ഹനുമാന് വേണ്ടി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു പ്രവൃത്തിക്ക് പ്രതിഫലമായിട്ട് മൈനാകത്തിന് താൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ജീവിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം അവിടെ ലഭിക്കുന്നുണ്ട്. പതിനെട്ടാമത്തെ പാട്ടിൻ്റെ ആശയം ഇങ്ങനെയാണ്. ഇങ്ങനെ ഹനുമാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രാദികൾ ഇന്ദ്രാദികൾ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ, ഇന്ദ്രാദികൾ ഉടനെ സമുദ്രത്തിന് മീതെ വന്നിട്ട് നാഗമാതാവായിട്ടുള്ള സുരസയോട് ഇങ്ങനെ പറയുകയാണ്. ഈ സുരസ എന്ന് പറയുന്നത് കശ്യപ മഹർഷിക്ക് ക്രോധവശ എന്ന ഭാര്യയിൽ ജനിച്ചിട്ടുള്ള ഒരു മകളാണ്. ഈ സുരസയിൽ നിന്നാണ് നാഗങ്ങളുടെ ജനനം എന്ന ഒരു സങ്കല്പമാണ് പൊതുവായിട്ടുള്ളത്. അങ്ങനെ സുരസയോട് പറഞ്ഞത്, സുരസേ, നീയൊരു നിശാചരിയായിട്ട് ഉടനെ മാരുതിയുടെ അടുത്ത് പോയിട്ട് പറയണം, എന്ത്? നീ വേഗം എൻ്റെ വായിലേക്ക് പ്രവേശിക്കുക, മറ്റെങ്ങും ഇനി നിനക്ക് പോകാൻ പാടില്ല എന്ന്.
ഇത് മുന്നേ കൽപ്പിക്കപ്പെട്ടതാണ്. അപ്പം ഇത്തരത്തിൽ ഹനുമാനോട് പോയിട്ട് പറയാനാണ് സുരസേനോട് പറയുന്നത്. ഇതുവഴി ഹനുമാന്റെ ശക്തി പരീക്ഷിക്കുകയായിരുന്നു ഇന്ദ്രാദികളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. പത്തൊമ്പതാമത്തെ പാട്ടിൽ ഈ ഇന്ദ്രാദികൾ പറഞ്ഞത് പ്രകാരം സുരസ ഹനുമാന്റെ അടുത്ത് പോയിട്ട് ഇതേ കാര്യം ആവശ്യപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഹനുമാന് മറുപടി പറയുന്നുണ്ട്. സൂര്യകുലത്തിൽ ജനിച്ചിട്ടുള്ള വീരനും അജയ്യനുമായിട്ടുള്ള ശ്രീരാമ മഹാരാജാവ് തൻ്റെ ഭാര്യയായിട്ടുള്ള തിലകമായിട്ടുള്ള സീതയോടും സഹോദരനായിട്ടുള്ള ലക്ഷ്മണനോടുമൊത്ത് ഒരിക്കൽ കാട്ടിൽ കഴിയുന്ന സമയത്ത് രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ കാട്ടിലേക്ക് പ്രവേശിക്കുകയും സീതയെ അപഹരിക്കുകയും ചെയ്തു. സീത ഇപ്പോഴെവിടെയാണ്? ലങ്കയിലാണുള്ളത്. സീതയുടെ സ്ഥിതിഗതി സ്ഥിതിഗതികളൊക്കെ എന്താണ്, എങ്ങനെയാണ് എന്ന് അറിയുന്നതിനായിട്ട് രാമൻ പറഞ്ഞത് പ്രകാരം രാമദൂതനായിട്ട് ഞാൻ പോവുകയാണ്. നീ എനിക്ക് തടസ്സമൊന്നും ഉണ്ടാക്കാതെ വഴി തരൂ, അതാണ് നിനക്ക് നല്ലത്. അല്ലാത്ത പക്ഷം നിനക്കത് അത്ര ഹിതമാവില്ല. അതിന് മറുപടിയായിട്ട് സുരസ ഇരുപതാമത്തെ പാട്ടിലൂടെ പറയുന്നത്, എൻ്റെ വായിലകപ്പെടാതെ എന്നോട് എതിർത്തവരാരും രക്ഷപ്പെട്ട് പോയിട്ടില്ല എന്ന്. അപ്പോൾ ഹനുമാൻ പറയുകയാണ്, ഞാനൊന്ന് ലങ്കയിൽ പോയിട്ട് സീതയെ കണ്ടെത്തട്ടെ, സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ രാമനെ അറിയിച്ചതിന് ശേഷം ഞാൻ അതിവേഗം മടങ്ങി വന്ന് നിന്റെ വായിൽ അകപ്പെട്ടുകൊള്ളാം. ഈ വാക്കുകൾക്ക് മാറ്റമില്ല, സത്യം. അതായത് നീ എനിക്ക് വഴി തരൂ, ഞാൻ എത്രയും വേഗം പോയിട്ട് സീതയെ കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ശ്രീരാമനെ അറിയിച്ചതിന് ശേഷം ഞാൻ നിൻ്റെ അടുത്തേക്ക് എന്ത് വന്നാലും ഞാൻ നിൻ്റെ അടുത്ത് തന്നെ എത്തിയിരിക്കും എന്നൊക്കെ ഹനുമാൻ പറയുകയാണ്. തുടർന്ന് ഇരുപത്തിയൊന്നാമത്തെ പാട്ടിൽ അതിന് മറുപടിയായിട്ട് സുരസ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, നീ എൻ്റെ വായിൽ വീഴുക. അത്രയും കോപത്തോടെ സുരസ പറയുന്ന സമയത്ത് മാരുതി ഹനുമാനും പറയുകയാണ്, അങ്ങനെയെങ്കിൽ നീ എന്നെ വേഗം വിഴുങ്ങുക എന്ന്. അത് പറഞ്ഞതും നൂറ് മടങ്ങ് ശരീരം ഹനുമാൻ വലുതാക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സുരസ വായി തുറന്നിട്ട് ഹനുമാനെ വിഴുങ്ങാൻ വേണ്ടി ശ്രമിക്കുകയും അതേസമയം ഹനുമാന് വളരെ ചെറിയൊരു ശരീരത്തിലേക്ക് മാറിയിട്ട് സുരസയുടെ വായിൽ പ്രവേശിച്ച് ചെവിയിലൂടെ പുറത്തേക്ക് വരികയുമാണ് ചെയ്യുന്നത്. തുടർന്ന് അനുനയത്തോടു കൂടി ഇങ്ങനെ പറയുകയാണ്, ഇനി നിന്റെ വരം സത്യമായിരുന്നു സത്യമായിരിക്കുന്നു. അതായത് എനിക്കിനി പോകാൻ അനുമതി തന്നാലും നീ പറഞ്ഞതുപോലെ ഒരാൾ നിന്റെ വായിലൂടെ വിഴുങ്ങണം എന്നല്ലേ, അത് ഞാൻ നീ എന്നെ വിഴുങ്ങി ഞാൻ നിന്റെ ചെവിയിലൂടെയാണ് രക്ഷപ്പെട്ട് വന്നിട്ടുള്ളത്. അതോടുകൂടി നിന്റെ വരം സത്യമായിട്ട് മാറി, ഇനി എനിക്ക് പോകാൻ നീ അനുമതി തന്നാലുമെന്ന്. അപ്പോൾ ഹനുമാൻ ഇങ്ങനെ പറഞ്ഞ സമയത്ത് സുരസയും സന്തുഷ്ടിയായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവി തൻ്റെ മായാരൂപം ഉപേക്ഷിച്ചിട്ട് സ്വന്തം രൂപം കൈക്കൊണ്ട് സമുദ്രത്തിന് മീതെയുള്ള ഹനുമാനോട് പറയുകയാണ്, നീ എല്ലാ ഗുണങ്ങളുടെയും ഇരിപ്പിടമാണ്, അല്ലയോ വാനരവീര, നീ വേഗത്തിൽ തന്നെ സീതാദേവിയുടെ അടുത്തേക്ക് പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സൗഖ്യത്തോടു കൂടി തിരിച്ചു വരിക എന്ന്.
ആ സമയമാണ് അവിടെ സിംഹിക എന്ന ഒരു ഭീകരരൂപിണിയായിട്ടുള്ള നിശാചരി അവിടെ എത്തുന്നത്. എൻ്റെ വിശപ്പ് തീർക്കാൻ ഒരു വലിയ സത്വം എടുത്തു വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് അവൾ അവിടെ കാത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. ക്രൂരയായിട്ടുള്ള അവൾ ഹനുമാനെ ഇരയാക്കാൻ കടലിൻ്റെ മീതെ പോകുന്ന ഹനുമാന്റെ നിഴലിനെ അവിടെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ഇരയെ നേരിട്ട് കാണാതെ തന്നെ അതിൻ്റെ നിഴല് പിടിച്ചു നിർത്തി തൻ്റെ മുന്നിലെത്തിക്കാനുള്ള ഒരു കഴിവ് ഇവൾക്കുണ്ട്, ഈ പറഞ്ഞ സിംഹിണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഛായാഗ്രഹിണി, ഛായാഗ്രഹിണി എന്നുള്ള അർത്ഥവും കൂടി, എന്ന ഒരു പേരും കൂടി ഈ സിംഹിണിക്കുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ പാട്ടിൽ പറയുന്നത്, മുമ്പ് സുഗ്രീവൻ പറഞ്ഞ ഒരു രാക്ഷസിയാണ് ഇവള് എന്ന് ഹനുമാന് മനസ്സിലാവുകയാണ്. അവളെ കൊല്ലുക എന്ന് തന്നെ തീരുമാനിച്ചിട്ട് ഹനുമാന് തൻ്റെ ശരീരം ചുരുക്കിക്കൊണ്ട് ഈ സിംഹിണിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയും അവളുടെ ഉടലിനെ രണ്ടാക്കി പിളർന്നുകൊണ്ട് പുറത്തേക്ക് വരികയും ചെയ്തു. അവിടെ വിജയിയായി തീർന്നിട്ടുള്ള ഹനുമാന് തൻ്റെ മുന്നിൽ ലങ്കയെ കാണുകയാണ് ചെയ്യുന്നത്. അവിടെ ലങ്ക ദൃശ്യമായി വന്നു. ദേവലോകം മുട്ടും വിധം ഉയരമുള്ള ത്രികുട പർവ്വതത്തിൻ്റെ മുകളിലാണ് മനോഹരമായിട്ടുള്ള ലങ്ക സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിനാലാമത്തെ പാട്ടിൽ പറയുന്നത്, ഇപ്രകാരം യാതൊരു പ്രയാസവുമില്ലാതെ ക്ഷീണവുമില്ലാതെ ആലസ്യവുമില്ലാതെ സമുദ്രം കടന്ന് തെക്കേ കരയിലെത്തിയ ഹനുമാന് തൻ്റെ ശരീരം വളരെ ചുരുക്കി ത്രികുടമലയിൽ ത്രികുടമലയിലേക്ക് ചാടി വീണു. നിന്റെ മകളായ ലക്ഷ്മി ദേവി ഇനി ലങ്കയിൽ നിന്നു പോരും, നീ സന്തോഷിച്ചാലും. അല്ലയോ സമുദ്രമേ, നിന്റെ മകൾ ഇപ്പോൾ ലങ്കയിൽ നിന്ന് തിരിച്ചു വരും, നീ ഇനി സന്തോഷിച്ചാലൂ എന്ന് സമുദ്രത്തോട് പറയുന്നത് പോലെ ആ സമയത്ത് സൂര്യൻ സമുദ്രത്തിനപ്പുറത്ത് അപ്രത്യക്ഷനായി, അതായത് സൂര്യാസ്തമയമായി എന്ന് സാരം. ഇവിടെ പറഞ്ഞിട്ടുണ്ട് നിന്റെ മകളായിട്ടുള്ള ലക്ഷ്മി ദേവി എന്ന്. അവിടെ അങ്ങനെ പറയാനുള്ളൊരു കാരണം, അന്ന് പാലാഴി മഥനം ചെയ്യുന്ന സമയത്താണ് മഹാലക്ഷ്മിയെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ലക്ഷ്മി സമുദ്രത്തിൻ്റെ പുത്രിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ലക്ഷ്മി ലങ്കാലക്ഷ്മിയായിട്ട് രാവണൻ്റെ ലങ്കയിൽ കാവല കാവൽക്കാരിയായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ലക്ഷ്മി ഹനുമാൻ്റെ ലങ്കാപ്രവേശനത്തോടു കൂടി ലങ്കയിൽ നിന്ന് മോചിതയാകൂ എന്നും അത് സമുദ്രത്തിന് തൻ്റെ മകളെ അതിലൂടെ ലഭിക്കുമെന്നുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഉല്ലാസവാനായി സമുദ്രം കടന്നു വന്നിട്ടുള്ള ഹനുമാന് ദേവലോകം പോലെ ശോഭയേറിയതും രാക്ഷസന്മാരാൽ പരിപാലിക്കപ്പെടുന്നതും ദേവന്മാർക്ക് നശിപ്പിക്കാൻ കഴിയാത്തതായിട്ടുള്ള വിമാന സദൃശ്യവുമായിട്ടുള്ള രാവണഗേഹം, രാവണൻ്റെ ഗൃഹമായിട്ടുള്ള ലങ്ക ആണ് തൻ്റെ മുന്നിൽ ഉള്ളത് എന്നറിഞ്ഞിട്ട് അതിൻ്റെ വടക്കേ ഗോപുരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എന്താണ്, ഉല്ലാസവാനായിട്ട് തൻ്റെ ലക്ഷ്യത്തിലേക്കാണ് ഇവിടെ ഹനുമാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ലക്ഷ്യം ദേവലോകം പോലെ ശോഭയേറിയിട്ടുള്ള അത്രയും മനോഹരമായിട്ടുള്ള രാക്ഷസന്മാർ പരിപാലിക്കുന്ന ദേവന്മാർക്ക് നശിപ്പിക്കാൻ കഴിയാത്ത ആ തരത്തിലുള്ള ലങ്കയിലേക്കാണ് താൻ എത്തിയിട്ടുള്ളത്. തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. അതുകൊണ്ട് അതിൻ്റെ ലങ്കയിൻ്റെ ലങ്കയുടെ വടക്കേ ഗോപുരത്തിലേക്ക് ഹനുമാൻ പ്രവേശിക്കുകയാണ്. അതോടുകൂടിയാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം തീരുന്നത്. ഇവിടെ ഹനുമാന്റെ വ്യക്തിത്വം, ഹനുമാൻ എന്ന വ്യക്തിയുടെ നിശ്ചയദാർഢ്യം, അതുപോലെ ആത്മവിശ്വാസം, തൻ്റെ ആരാധ്യനായിട്ടുള്ള ശ്രീരാമനോടുള്ള ഭക്തി ബഹുമാനം, സീതാദേവിയോടുള്ള ഭക്തി ബഹുമാനം ഒക്കെ ഇവിടെ ഹനുമാന്റെ സ്വഭാവത്തിലൂടെ, ഹനുമാൻ എന്ന കഥാപാത്രത്തെ ആവിഷ്കരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഇവിടെ ശ്രീരാമനെയും സീതയെയും മനുഷ്യന്മാരായിട്ടാണ് ഈ കണ്ണശ്ശരാമായണത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.